കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ സുകൃത ഹോമം, സുകൃത ഹോമം എന്ന് പറഞ്ഞ് ഒരു വഴിപാട്, അതായത് നവംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ്. അത് ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യത്തിനും അതിൽ പങ്കാളികളാകുന്ന ഭക്തരുടെ ഐശ്വര്യത്തിനും, അതായത് എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഐശ്വര്യം നേടാൻ വേണ്ടിയിട്ടാണ് ഗുരുവായൂരപ്പനുള്ള ഒരു വഴിപാട്. അത് ഒക്ടോബർ ഇരുപത്തി അഞ്ച് വരെ വഴിപാട് ഷീട്ടാക്കാം. അത് നമുക്ക് അഡ്വാൻസ് കൗണ്ടറിൽ പോയിട്ട് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാം. അതുമല്ലെങ്കിൽ ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ് ചെയ്ത് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു കാര്യം ആദ്യമായിട്ടാണ് ഭക്തജനങ്ങൾക്ക് കൂടി പങ്കുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഭക്തർക്കും അതിനുവേണ്ടി ശ്രമിക്കാവുന്നതാണ്. ഒക്ടോബർ ഇരുപത്തഞ്ച് വരെയാണ് ബുക്ക് ചെയ്യാനുള്ളത്. അതിന് പ്രസാദം ലഭിക്കും. തന്ത്രി, ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്തിലാണ് സുകൃത ഹോമം നടക്കുന്നത്. സുകൃത ഹോമത്തിലെ പങ്കാളികളാവാൻ ഭക്തർക്ക് മുൻകൂർ വഴിപാട് ഷീട്ടാക്കാം. ക്ഷേത്രം പടിഞ്ഞാറ് നടയിലുള്ള അഡ്വാൻസ് കൗണ്ടർ വഴി നേരിട്ടും അതല്ലെങ്കിൽ W W W dot Guruvayur Devaswom dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടും വഴിപാട് മുൻകൂർ ബുക്ക് ചെയ്യാം. ഒക്ടോബർ ഇരുപത്തഞ്ചിനകം വഴിപാട് ഷീട്ടാക്കണം. അഞ്ഞൂറ് രൂപയാണ് വഴിപാട് നിരക്ക്. അതിന് പ്രസാദം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും പറ്റാവുന്നവരൊക്കെ പങ്കാളികളാകാൻ ശ്രമിക്കുക. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ, അതായത് ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്ര ചൈതന്യം വർദ്ധിപ്പിക്കാനും നമ്മളെ ഓരോരുത്തരുടെയും നല്ല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ.